നമുക്ക് അനുദിനാനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് വരാം കർത്താവേ ഇന്ന് അന്നു വേണ്ട ആഹാരം പോലെയാണ് ഈശോയെ അനുദിനാനുഗ്രഹ പ്രാർത്ഥന ഇന്നത്തെ മുഴുവൻ ആവശ്യങ്ങൾ കർത്താവ് പ്രാർത്ഥിക്കാൻ ചില സമയത്ത് വചനം കിട്ടാത്തവരുണ്ട് പ്രാർത്ഥിക്കാൻ മനസ്സ് കിട്ടാത്തവരുണ്ട് മനസ്സ് ഇടിഞ്ഞു പോയവരുണ്ട് അവരെ എല്ലാവരും താങ്ങി നിർത്താൻ വേണ്ടിയാണ് ഈശോയെ ഈ പ്രാർത്ഥന ഞങ്ങൾ പ്രഭാതത്തിൽ അങ്ങോട്ട് തിരുസ് അവർക്ക് വേണ്ടി സമർപ്പിക്കണത് കർത്താവ് ഇപ്പോഴും അങ്ങോട്ട് തിരുസേന രീതിയിൽ പ്രാർത്ഥന കേൾക്കുന്നവരാരായാലും ശിരസ് തമിഴ് നിൽക്കുന്ന മക്കൾ കൈകൾ കുപ്പി നിൽക്കുന്ന മക്കള് അങ്ങനെ തിരുസ് അങ്ങേ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അങ്ങേടെ വാഗ്ദാനത്തിൻ്റെ ആത്മാവിനെ ചൊരിയെ പ്രാർത്ഥിക്കുന്നു ആത്മാവ് പരിശുദ്ധാത്മാവേ ഇപ്പോൾ ആ മക്കളിലേക്ക് ഇറങ്ങി വസിക്കണമേ കർത്താവിൻ്റെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ ആവശിക്കട്ടെ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയും നമുക്ക് അറിയത്തില്ല അവാച്ചുമാന നെടുവില്പ്പന ആത്മാവ് തന്നെ മാറ്റി സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ അതേ പരിശുദ്ധനോ ആ പ്രാർത്ഥിക്കാൻ പറ്റാത്ത പ്രാർത്ഥിക്കാൻ കേൾപ്പില്ലാത്ത കഴിവില്ലാത്ത എല്ലാ മക്കൾക്കും പ്രത്യേക കഴിവ് നൽകാൻ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്ന ഈശ്ശയെ പ്രാർത്ഥിക്ക കർത്താവ് ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുന്ന നിത്യവും നിങ്ങളുടെ ആയിരിക്കും മറ്റൊരാശ്വാസത്തിന് അയച്ചു തരികയും ചെയ്യുന്ന അല കർത്താവേ അങ്ങയുടെ മക്കൾ ഒറ്റപ്പെട്ടു പോയി ഏകാഗികളായി ആരുമില്ല ബന്ധുക്കളില്ല സ്വന്തപ്പെട്ടവരില്ല എല്ലാവരും കൈ ഒഴിഞ്ഞെന്ന് തോന്നുന്ന അവസ്ഥകളിൽ കർത്താവേ പലപ്പോഴും പുറത്താണ് ജീവിക്കണമെങ്കിലും വെൻ്റിലേറ്ററിലുള്ള രോഗികളെപ്പോലെ ആകുന്ന മനുഷ്യരുടെ വേണ്ടി അവർ പുറത്താണ് ജീവിക്കേണ്ടത് വീട്ടിലാണ് ജീവിക്കേണ്ടത് അല്ലെങ്കിൽ നാട്ടിലാണ് ജീവിക്കുന്നത് പക്ഷേ മറ്റുള്ളവർ പലരും അവരെ കൈയൊഴിഞ്ഞ പോലെ അവർ വെന്റിലേറ്റർ രോഗികളെ പോലെ ആയിപ്പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള മാനസികാവസ്ഥ ഉള്ളവരെ ഉള്ളവരെന്ന് ഇപ്പോഴത്തെ ശ്രദ്ധിക്കണം അവരുടെ ഈ കടുത്ത കാലത്ത് കിടത്താവി കെട്ട കാലത്ത് കിടത്താവെ അങ്ങ് അവരുടെ കൈ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ അവർക്ക് വേണ്ടി സഹോദര ബുദ്ധിയ കർത്ത അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ് കർത്താവിസ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവിൽ നിന്ന് അങ്ങ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോഴിച്ചോയി ഞങ്ങളെന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കാൻ അറിയാത്തവരും പ്രാർത്ഥിക്കാൻ പ്രാർത്ഥന കിട്ടാത്തവരും പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ആ പ്രാർത്ഥനയുടെ ഒരു പ്രത്യാശയില്ലാത്ത എല്ലാ മക്കളെ ഞങ്ങൾ ചേർത്ത് വെച്ചു കൊണ്ട് ഈ പ്രാർത്ഥന ഭാഗമാക്കിക്കൊണ്ട് കടത്താവ് അങ്ങനെ തിരുസേനി സമർപ്പിക്കുന്ന കർത്താവ് അമ്മേ പരിശുദ്ധ അമ്മേ ദേവതാവേ എല്ലാ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കുരിശിൻ്റെ ശക്തി കർത്ത ഉദ്ധിതനായ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അടയാളമായി അവശേഷിപ്പിക്കുന്ന അടയാളമായ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിനുമായി നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ ജോലികൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ യാത്രകൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ സംസാരങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ കൊടുക്ക വാങ്ങുന്ന വിനിമയങ്ങൾ ആസ്വദിക്കപ്പെടുന്നത് നിങ്ങളുടെ സൈനുകൾ രജിസ്ട്രേഷൻസ് ആസ്വദിക്കപ്പെടട്ടെ നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളും കൈ സംസാരിക്കുന്ന വ്യക്തികളും തീരുമാനങ്ങളും പങ്കെടുക്കുന്ന സമ്മേളനങ്ങളും പോകുന്ന മീറ്റിങ്ങുകളും ആസ്വദിക്കപ്പെടട്ടെത്ത നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഏത് വാഹനത്തിൽ കയറുന്നു ഏത് വാഹനം ഉപയോഗിക്കുന്നു ആ വാഹനം അന്ത്യം വരെ നിങ്ങൾ സുരക്ഷിതരായി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്തിച്ചേരട്ടെ തിരിച്ച ആ വാഹനങ്ങൾ തന്നെ ഏത് വാഹനങ്ങൾ വന്നാലും അവിടെയല്ല കർത്താവിൻ്റെ ദൂതൻ നിങ്ങൾക്ക് അകമ്പടി സേവിക്കുകയും കർത്താവ് നിങ്ങളുടെ വഴികളിൽ അവിടെ നിനക്ക് തുണയാകുകയും ചെയ്യട്ട് എൻ്റെ കർത്താവിൻ്റെ വിനുദമായി ന ിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി കർത്താവ് കണ്ണിന് കരിപ്പുള്ളവർ കാണിക്കുന്നുണ്ട് മൂക്കിന് ദശ വളർന്നവർ കാണിക്കുന്നുണ്ട് ചെവിക്ക് കേൾവിക്കുള്ളവർ കാണിക്കുന്നു തൊണ്ടയ്ക്ക് മുഴുവള്ളവരെ കാണിക്കുന്നു ഉച്ച ഉള്ളംകാലം ഒരു ആന്തരിക രോഗങ്ങൾ അതി അവയങ്ങൾക്കുണ്ടാകുന്ന മുഴുവൻ രോഗങ്ങൾ യേശുക്രിസ്തു വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ സ്നാനം ചെയ്യപ്പെട്ടവരുടെ അടിപൊളി പോലെ വൈതാക്കാലും ദൈവികമായ ശക്തിയാൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ നിങ്ങളുടെ മനസ്സ് ഇടിഞ്ഞതാണെങ്കിൽ ഇപ്പോൾ ദൈവികമായി ശക്തി ഇടിച്ച് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എൻ്റെ കർത്താവ് നിന്നുമായി നാമത്തിൽ സഭയുടെ അധികാരത്തെ അടയാളത്തെ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും ദൈവത്തിൽ ഞാൻ ും ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പൊന്തിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ചില സമയത്ത് നമ്മളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ആസ്തി ഭദ്രതകൾ അതിൻ്റെ കായ ബലം അതിൻ്റെ കാശ് ബലം ഒറ്റപ്പം നമുക്ക് ഉണ്ടാകത്തില്ല അപ്പം നമുക്ക് ഇത് ജയിക്കുക ജയിക്കുക നമ്മൾ ചെയ്യുക നമ്മളിത് കരയറുക അത് അവർ നമ്മളെ നശിപ്പിച്ച് കളയുക നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും ഇതുപോലെ ഇസ്രയേ രാജാവിനും യൂദയ രാജാവിനും ഏതുവൻ രാജാവിനും ഒരു കൺഫ്യൂഷൻ ഉണ്ടായി അവരുടെ സംശയം വെച്ചാൽ അവർ മൊബാബ് വേണ്ടി യുദ്ധത്തിന് പോവുകയാണ് മൊബാബ് അറിയാവില്ല ഫസ്റ്റ് പാർട്ടിയാണ് ചൂടിറ്റൊക്കെ മൊബാബ് കാര്യത്തിനാണ് അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ മൊബൈൽ അടിപൊളി പാർട്ടിയുള്ളു ബാക്കിയെല്ലാം ലോകത്തിൻ്റെ പെമ്പക്കളുടെ മക്കളാണേ അപ്പം മനസ്സിലായി കാര്യം വരുത്തായില്ലേ അപ്പം ആ കക്ഷികളുമായിട്ട് ഇവർ യുദ്ധത്തിന് പോവുകയാണ് പക്ഷേ അവർ ഭയങ്കര സൈന്യമാണ് ഇസ്രയേലും യൂതയായും ഏതും കൂടി ഒരുമിച്ച് കൂടിയിട്ട് പോരും അവർ ഏഴ് ദിവസം യാത്ര ചെയ്തപ്പോൾ തന്നെ അവരുടെ ഒട്ടകം വരെ അതിനെ അതിൻ്റെ പൂഞ്ഞ പുലർന്ന് വെള്ളം കുടിക്കേണ്ട അവസ്ഥ വന്നു തളർന്ന് വെള്ളവും പോയി ഭക്ഷണം തീർന്നില്ല അപ്പം ഇനിയിപ്പോൾ എന്താ കർത്താവ് അവരെ നമ്മുടെ കയ്യിൽ അവരുടെ കയ്യിലേക്ക് നമ്മൾ എപ്പിക്കപ്പെടാൻ വേണ്ടിയാണ് പോകുന്നത് നമ്മൾ യുദ്ധം ജയിക്കുക ഒരു ഐഡിയയും ഇല്ല ദ ലോസ് ദർ മെരിറ്റ് അതാണ് ബൈബിൾ എപ്പോഴും പറയേണ്ട സംഭവമാണ് എപ്പോഴും മെറിറ്റ് ഡാമേജ് ആയിക്കൊണ്ടിരിക്കും അപ്പോഴീ ദൈവത്തെ ദൈവം വരുന്നതിൻ്റെ ആദ്യത്തെ സൂചന ദൈവം ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിന്റെ യോഗ്യത എപ്പോഴെങ്കിലും ബ്ലോക്ക് ആകുമ്പോഴും ബ്രേക്ക് ആകുമ്പോഴും ഓർക്കുക കർത്താവ് വിളിപ്പുറത്തുണ്ട് വി കൻ റീഡ് ഇറ്റ് പതിനേഴ് ഒരു ഗായകനെ എന്റെ അടുക്കൾ കൊണ്ടുവരിക അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാല് ഇവര് ഈ ഇസ്രേ രാജാവും യദുൻ രാജാവും അതുപോലെ തന്നെ യുദയരാജാവും പോയി മോഹൻ യുദ്ധം ചെയ്യലേ പോകയില്ല പോയ വഴിക്ക് ഭക്ഷണം വരെ തീർന്നു പോവില്ല അപ്പം തോക്കൊന്നും ഉറപ്പായി അപ്പോൾ പറയും നമ്മൾ തോക്ക് പോകില്ല അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഒരുത്തം പറയും ഒരുത്തം പറയും ഇവിടെ ഒരു പ്രവാചകനുണ്ട് ആരാണ് ഏലിയായുടെ കയ്യിൽ നിന്ന് കയ്യിൽ വെള്ളം പകർന്നവനാണ് ആരാണ് നിരീഷയാണ് അവനല്ലേ ദൈവത്തിൻ്റെ വാക്ക് അവൻ്റെ അവൻ്റെ വചനം ഉണ്ടെന്ന് പറയും അവൻ്റെ വചനമുണ്ട് അപ്പോൾ ആ വചനം ഉണ്ടെന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടെന്ന് അതിൻ്റെ അർത്ഥം അപ്പം അവൻ്റെ വചനമുണ്ട് നമുക്ക് അവനോട് ചോദിക്കാം കർത്താവ് എന്ത് പറയണമെന്ന് അങ്ങനെയാണ് ഇവരെ വിളിക്കുക അപ്പം യരീഷ പറഞ്ഞു ഞാൻ വചനം പറയാം അത് മുമ്പ് നിങ്ങളൊരു ഗായകനെ വിളിക്കാൻ പറയും ഗായകൻ വന്നിട്ട് തമ്പുരവും വീണയും മീട്ടി പാടാൻ പറയും അപ്പം ഗായകൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ അനോയിൻ്റഡാകും അപ്പം അനോയിൻ്റഡായി കഴിയുമ്പോൾ ഇവൻ പറയും എന്താകും പറയണത് വായിച്ചേ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു ആ രീരീഷ പറഞ്ഞു ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല മഴ അരുവിത്തടം ജലം കൊണ്ട് നിറയും ജലം കൊണ്ട് നിറയും നീയും കാലിക്കൂട്ടും മൃഗങ്ങളും മൃഗങ്ങളും അത് കുടിക്കും അത് കുടിക്കും കർത്താവിന് ഇത് നിസ്സാരമാണ് നിസ്സാരമാണ് വാക്ക് ഇത് ഭയങ്കരമാണല്ലോ എന്നാണ് ഇവർ പറഞ്ഞത് നമ്മൾ ഓവിടെ കയ്യിൽ അകപ്പെടാൻ പോവുകയാണ് നമുക്ക് തന്നെ കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയാണ് എന്ന് പറയുമ്പോൾ ഈ അവസ്ഥ ഭയങ്കരമാണല്ലോ എന്നാണ് അവർ പറയുന്നത് പക്ഷേ യലിഷേ പറയണത് കർത്താവിന് ഇത് നിസ്സാരമാണ് ഭയങ്കരമാണേ അപ്പം നിങ്ങൾക്ക് തോന്നും ഓ നമ്മള അവസ്ഥ ഭയങ്കരമാണല്ലോ വീടും ഇല്ല സ്ഥലവും ഇല്ല രോഗവും മാറണില്ല മകളെ കെട്ടിക്കാനും പറ്റുന്നില്ല കെട്ടിച്ച മകൾക്ക് കുഞ്ഞുങ്ങളും ഇല്ല ഇതേ അവസ്ഥ ഭയങ്കരമാണല്ലോ എന്ന് പറയുമ്പോൾ നീ ഈ ഭാഗം എടുത്ത് വായിക്കണം എന്താണ് കർത്താവിന് നിസ്സാരമാണ് ഇപ്പം എന്താണ് നിന്റെ അവസ്ഥയിലേക്ക് കർത്താവിനെ വിളിക്കാൻ വേണ്ടി ഒരു സമ്മർദ്ദം മാത്രമാണ് സഹനം അതുകൊണ്ട് സന്തോഷമായിരിക്കുക കർത്താവിന് നിൻ്റെ ജീവിതത്തിൻ്റെ ഭയങ്കരമായ അവസ്ഥകൾ എടുത്തു മാറ്റാൻ നിസ്സാരമാണ് നീ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ട് ഉടമ്പടി പ്രകാരം ജീവിച്ചുകൊണ്ട് നീ മുന്നേറുക കർത്താവ് അനുഗ്രഹിക്കട്ടെ നിങ്ങൾ കുറച്ചുകൂടി കവനൻ്റെ കോൺഫിഡൻസ് ഉണ്ടാണെന്ന് എൻ്റെ അപേക്ഷ കവനൻ്റെ എടുക്കുന്നവർ ആരാണ് കവനൻ്റെ ഹാർവസ്റ്റിങ് നടത്തുന്നത് കവനൻ്റെ കോൺഫിഡൻസ് ഉള്ളവരാണ് ചെറുക്ക് വല്ല കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ആത്മവിശ്വാസം നമ്മുടെ കവനൻ്റെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകണം പലരുടെയും ഒരു വിഷയം എന്ന് പറയണത് എനിക്ക് മനസ്സിലായിരിക്കുന്നത് ചിലർക്ക് അത്ര കണ്ട ആത്മവിശ്വാസം ഇല്ല അതുകൊണ്ടാണ് അവരുടെ കവനൻ്റെ ഉടമ്പടി പമ്മി പമ്മി നിൽക്കുന്നതിൻ്റെ കാരണം ചിലർക്ക് വെട്ടിക്കിട്ട് ആത്മവിശ്വാസമാണ് ചില പറയും അമ്മയുടെ മുമ്പിൽ ഒന്ന് ചെന്ന് നിന്നാൽ മതിയെന്ന് പറയും അവരുടെ അനുഭവവും അവരുടെ വിശ്വാസത്തിനാനുപാതികമായിരിക്കും ചിലർ പറയും പോയി നോക്കാം എടുത്തു നോക്കാം എങ്ങനെ ഇരിക്കുന്നു വരട്ടെ നമ്മുടെ ഈ പ്രശ്നമെന്നൊക്കെ പറയണത് എന്തൊരു ഗുരുതരമായ പ്രശ്നമാണ് ഇതൊക്കെ ആരെക്കൊണ്ട് സാധിക്കും ആ ദൈവത്തിൽ പോലും അവർക്ക് ദൈവത്തിനെ കൊണ്ടൊന്ന് പറ്റുമോ എന്നാണ് അവർക്ക് ഈ പണ്ടത്തെ അവരുടെ വിശ്വാസ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ദൈവം ചെയ്യുന്നത് വലിയ കാര്യങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ചെയ്യണം എന്താണ് പ്രശ്നം ആൾക്കാരുടെ ഒരു അപ്രോച്ചിൻ്റെ പ്രോബ്ലം ഉണ്ട് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് ഇവർ കൺസെപ്റ്റ് അബൌട്ട് ഫെയ്ത്ത് അതിൻ്റെ ഫെയ്ത്ത് കണ്ടൻറ് ഇതെല്ലാം ലിറ്റിൽ ഗോഡാണ് ചെറിയ ദൈവങ്ങൾ ചെറിയ ദൈവങ്ങൾ വല്ല പനി മാറ്റുക ജലദോഷം മാറ്റുക ഇങ്ങനെയൊക്കെയുള്ള അപ്പോൾ അതുകൊണ്ട് നിങ്ങളോ എൻ്റെ ഏഴ് കോടി കടവാണ് ദൈവത്തിന് പോലും ഇത് ചെയ്യാൻ പറ്റുക ചില ആൾക്കാർ ചെയ്യിക്കുക ദൈവത്തിന് പോലും നടക്കില്ല എന്ന് പറയും എന്ന് വെച്ചാൽ അവരുടെ ദൈവം അത് ഒരു ഒരുപാട് കഴിഞ്ഞാൽ ബ്ലാസ്ഫമിയാണ് അങ്ങനെ ദൈവത്തിന് പോലും പറ്റുമോ എന്ന് ചോ ചിന്തിക്കണ പോലും ബ്ലാസ്ഫമിയാണ് എന്ന് വെച്ചാൽ എന്താ പറയേണ്ടത് ദൈവശാപം കിട്ടുന്ന ഒരു സംഭവമാണ് അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ല ആദ്യമേ ഓർക്കേണ്ട ഇതാണ് ഇപ്പോഴത്തൊന്നും പാടിയ പാട്ട് പാട്ടെന്താണ് അഫാക്കുക്ക് അഞ്ച് ആറില് ഒന്ന് അഞ്ചിലുള്ളതാണ് എന്താണ് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു പ്രവർത്തി അതെന്ന് വെച്ചാൽ നിൻ്റെ ചിന്തയ്ക്ക് ബുദ്ധിക്ക് ആലോചനയ്ക്ക് അറിവിന് അനുഭവത്തിന് അപ്പുറത്ത് ഉള്ള പ്രവർത്തികളാണ് ദൈവം ചെയ്യാൻ പോകുന്നത് അപ്പോൾ ആ ഒരു അപ്പം അത് അതൊരു വിശ്വാസം ഇപ്പോൾ ഇന്നലെ ഒരു മണിപ്പൂരിൽ നിന്ന് ഒരു ദമ്പതികൾ വന്ന് അപ്പോൾ അവരത്രയും അകലേന്ന് വന്ന കാരണം ഞാൻ അവരെ അപ്പം തന്നെ കണ്ടവർ അല്ലെങ്കിൽ പിന്നെ അവർ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിട്ട് ഇവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ വിളിച്ചവരെ കാര്യം അവർ ഇവിടെ ഫ്ലൈറ്റിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് അടുത്ത ഫ്ലൈറ്റിൽ തിരിച്ചു പോവുകയാണ് അപ്പോൾ കാണാൻ അവർ അത്രയും ദൂരെ നിന്നൊക്കെ വരുമ്പോൾ കാണേണ്ടത് ഒരു ധാർമ്മികമായൊരു വിഷയമാണ് അപ്പം ഞാനവർ വിളിച്ചു ഞാൻ ചോദിച്ചു വിഷയബന്ധനം തിരക്കി അപ്പോൾ അവർക്ക് ഏഴ് കോടി രൂപയുടെ കടമാണ് അതാണ് വിഷയം അപ്പം ആരോ അവിടുത്തെ അച്ഛന്മാരവിടുത്തെ ഒരു അച്ഛൻ സലൂഷ അച്ഛൻ ഗൈഡ് ചെയ്തതാണ് കൃവാസത്തിലോട്ട് അപ്പം അച്ഛന്മാരായാലും ശരി അവർക്ക് ഇപ്പോഴേ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് ഒരു മനുഷ്യന് ഒരു വലിയ ആപത്ത് വന്നാൽ അഭയം പ്രാപിക്കാനുള്ള ഒരു സ്ഥലമാണ് അമ്മയുടെ നിഞ്ചകം അപ്പം അതുകൊണ്ട് അച്ഛനെ ഈ അവരെ പറഞ്ഞു വിട്ട് പക്ഷെ ഞാൻ ഞാൻ അതുപോലെ തന്നെ അവരെ സ്വീകരിച്ച് അവരുടെ പേപ്പറൊക്കെ നോക്കി പേപ്പറെല്ലാം ഓക്കെയാണ് അവരുടെ ഉടമ്പടിയും അതെല്ലാം കറക്റ്റാണ് ഞാനൊരു കാര്യം ചോദിച്ചപ്പോൾ അത് ഇങ്ങനെയാണ് ഏഴ് അവർക്ക് ഇനി ഇപ്പം മണിപ്പൂറിലെ വിഷയങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് കടവും കൂടി വന്നപ്പോൾ സർവൈവിങ്ങിന് പാടാണ് അപ്പം ഞാനിത് കൊണ്ടുവന്ന് അടുത്ത് കൊടുത്തത് ഇവരുടെ ചീട്ട് അമ്മയുടെടുത്ത് കൊടുത്തിട്ട് മധ്യസ്ഥം വായിച്ചിട്ട് കൊണ്ട് ഈശോ അതാണല്ലോ ഇവിടെ പ്രൊസീജിയറ് അത് അമ്മയുടെടുത്ത് വെച്ച് അത് മധ്യസ്ഥം വായി വായിച്ചിട്ട് കൊണ്ട് ഈശോയുടെ കൽപ്പാതങ്ങൾ വെക്കുമ്പോൾ ഉടനെ ഒരു വലിയ താക്കോല് അപ്പം ഞാൻ പറഞ്ഞു ഇറ്റ്സ് ഓക്കെ താക്കോൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ കവനൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് താക്കോല് അതൊരു ദർശനമാണ് അപ്പം എൻ്റെ അടുത്ത് ആ വിഷയം ദൈവം തുറക്കാൻ പോകണം നമുക്ക് തുറക്കാൻ പറ്റാത്ത വിഷയമാണത് ദൈവം അത് തുറക്കാൻ പെടാൻ